കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെറുവട്ടൂർ unit convention നടത്തി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ചെറുവട്ടൂർ യൂണിറ്റ് കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് ഉദ്ഘാടനം ചെയ്തു. പി ആർ പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ചെറുവട്ടൂർ നാരായണൻ, K P Mohanan, A R Vilasini, K R Ajayan, A K Kunjumuhammad, doctor C K Raghuthaman, T K Jamaluddin, A K Sheela, A S Ravi, K P Makkar, K Kuttappan, K S Sreedharan, P G Vimala തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടത്തി.
ശമ്പള പരിഷ്കരണം തന്നെ രണ്ടായിരത്തി നാലിന് ശേഷം നടന്നിട്ടില്ല. അത് വലിയൊരു പ്രതിസന്ധി കേരളത്തിനകത്ത് പെൻഷനേഴ്സിന്റെ ഇടയിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് നവകേരള സദസ്സിലടക്കം ഈ പരാതി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു. നമ്മുടെ നാടിനകത്ത്, നമ്മളെ സംബന്ധിച്ച് കോതമംഗലത്തിനകത്ത് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഏത് കാര്യം കൊണ്ടുവരാനായിട്ട് നമുക്കൊരു എം എൽ എ എം എൽ എ അടക്കം സംസാരിച്ചുകൊണ്ട് ഈ കാര്യത്തിനകത്ത് സർക്കാർ അതിനടുത്ത് നാരായണ സാർ പറഞ്ഞത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും ഇത് പ്രായോഗികമായിട്ട് പരിഷ്കരിക്കും.
G T V news, Nellikuzhi.